ദിവ്യകാരുണ്യത്തിന്റെ സൈബർ അപ്പസ്തോലൻ എന്ന പേരിൽ അറിയപ്പെടുന്ന കാർലോ അക്യൂട്ടിസിന്റെയും പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനിടെ പോളിയോ ബാധിച്ച് അന്തരിച്ച ഇറ്റാലിയൻ യുവാവ് പിയർ ജോർജിയ ഫ്രസാത്തിയുടെയും വിശുദ്ധ പദവിക്ക് ഇനി മൂന്ന് നാൾ. ഈ വരുന്ന സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ച വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പതിനായിരക്കണക്കിന് വിശ്വാസികളെ സാക്ഷിയായിരിക്കും ലെയോ പതിനാലാമൻ പാപ്പ ഇവരെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുക. സുവിശേഷത്തിനു വേണ്ടി ജീവൻ സമർപ്പിച്ച് നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട രണ്ട് യുവ ക്രിസ്തു സാക്ഷികളോടുള്ള അനുസ്മരണാർത്ഥം വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റ് ഗവർണറേറ്റിലെ പോസ്റ്റൽ ആൻഡ് ഫിലാറ്റലിക് സർവീസ്, ഇറ്റലിയിലെ സാൻ മറീനോ റിപ്പബ്ലിക്, മാൾട്ടായിലെ സോവറിൻ മിലിറ്ററി ഓർഡർ എന്നിവരുടെ സഹകരണത്തോടെ സ്മാരക സ്റ്റാമ്പുകൾ പുറത്തിറക്കി. ഒരു സ്റ്റാമ്പിൽ ഫ്രസാത്തി കുടുംബത്തിലെ അംഗമായ ആൽബർട്ടോ ഫാൽച്ചെറ്റി എന്ന കലാകാരൻ വരച്ച പിയർ ജോർജിയോ ഫ്രസാത്തിയുടെ ഛായാചിത്രമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അകാലത്തിൽ മരിക്കുന്നതിന് തൊട്ടു മുൻപ് അസീസിനടുത്തുള്ള മൗണ്ട് സുബാസിയോയിലേക്കുള്ള സ്കൂൾ യാത്രയ്ക്കിടെ ചുവന്ന ഷർട്ട് ധരിച്ച് കറുത്ത ബാഗ് വഹിച്ചുകൊണ്ട് നിൽക്കുന്ന കാർലോ അക്യൂട്ടിസിന്റെ ചിത്രമാണ് മറ്റേ സ്റ്റാമ്പിലുള്ളത്. അറുപതിനായിരം കാർലോ അക്യൂട്ടിസ് സ്റ്റാമ്പും അമ്പതിനായിരം ഫ്രസാത്തി സ്റ്റാമ്പുമാണ് പുറത്തിറക്കുന്നത്. ഓരോന്നിനും ഒന്നേ ദശാംശം മൂന്ന് അഞ്ച് യൂറോയാണ് വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് പിന്നാലെ പുതിയ സ്റ്റാമ്പുകൾ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ പോസ്റ്റ് ഓഫീസിലും എല്ലാ വത്തിക്കാൻ പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമാകുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. International desk, Shekinah news.